മാട്രസ് ഹൈ സ്ലീപ്പ് ആണെങ്കിൽ ആരും തനിയെ ഉറങ്ങിപ്പോവും. High Sleep for a better life. High Sleep mattress.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി അമരമ്പലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന തണൽ ഡയാലിസിസ് സെന്റർ ഉദ്ഘാടനത്തിന്റെ പ്രചരണാർത്ഥം കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. ഡയാലിസിസ് സെന്ററിന്റെ പ്രവർത്തനത്തിൽ സഹകരിക്കുന്നതിനു വേണ്ടി രൂപവൽക്കരിച്ച അമരമ്പലം പഞ്ചായത്തിലെ യൂത്ത് ക്ലബ്ബുകളുടെ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കൂട്ടയോട്ടം സംഘടിപ്പിച്ചത്. പൂക്കോട്ടുംപാടം ഹൈസ്കൂൾ പരിസരത്ത് നിന്നും ആരംഭിച്ച് ടൗൺ ചുറ്റി സമാപിച്ചു. വിവിധ യൂത്ത് ക്ലബ്ബുകളുടെ അംഗങ്ങളോടൊപ്പം പൂക്കോട്ടുംപാടം സൺറൈസ് റണ്ണേഴ്സ് കൂട്ടായ്മയിലെ അംഗങ്ങളും കൂട്ടയോട്ടത്തിൽ പങ്കെടുത്തു. ഈ മാസം 15-നാണ് ഡയാലിസിസ് സെന്ററിന്റെ ഉദ്ഘാടനം. കൂട്ടയോട്ടം dialysis centre committee chairman Abbas Malappuram flag off ചെയ്തു. Youth club coordination committee chairman അമീർ പൊറ്റമൽ അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം നിഷാദ് പൊട്ടങ്ങൽ, KVVS Amarambalam unit secretary Muneer smart, youth wing secretary Shaji Saudi flex, dialysis centre committee treasurer Saleem Irumbuzhi, sunrise runners കൂട്ടായ്മയിലെ മുഖ്യ പരിശീലകൻ P C Sunilkumar, coordination committee convener Sujith Pookkottumpa, repeat, coordination committee convener Sajith Pookkottumpadam, treasurer Sajil Parakkappadam, VP Zubair എന്നിവർ പ്രസംഗിച്ചു. രാജീവ് പെരുമ്പ്രാൽ, സഫീർ ലില്ലി, രാഹുൽ തൾപ്പാറ, VK Anoop എന്നിവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.